Praise the Lord. റോമർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 18-ാം വാക്യം. കൊമ്പുകളുടെ നേരെ പ്രശംസിക്കരുത്, പ്രശംസിക്കുന്നുവെങ്കിൽ നീ വേരിനെയല്ല വേർ നിന്നെ അത്രേ ചുമക്കുന്നുവെന്ന് ഓർക്ക. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു വൃക്ഷത്തെ നാം ശ്രദ്ധിക്കുമ്പോൾ അതിന് ദൃശ്യമായ ഭാഗങ്ങളുമുണ്ട്, അദൃശ്യമായ ഭാഗങ്ങളുമുണ്ട്. പലപ്പോഴും മണ്ണിന് മുകളിലേക്ക് പടർന്നു പന്തലിച്ച് പച്ചപ്പ് നിറഞ്ഞ് ഫലങ്ങളും പൂക്കളുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ വൃക്ഷത്തെയാണ് എപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വൃക്ഷത്തെ ഇത്ര മനോഹരമായിട്ട് പൂത്തുലഞ്ഞ് ഫലം കായ്ച്ചു നിൽക്കുവാനായിട്ട് സഹായിക്കുന്നത് അതിൻ്റെ ആരും കാണാതെ നിൽക്കുന്ന വേരിൻ്റെ ഭാഗമാണ്. പ്രിയമുള്ളവരെ, ആത്മീയ ജീവിതത്തിൽ ഇതിനൊരു വലിയ അർത്ഥ തലമുണ്ട്. അതായത് നമ്മുടെ ബാഹ്യമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും പിന്നിലും ഒരിക്കലും നാം കാണാത്ത അദൃശ്യനായ നമ്മോട് കൂടെയിരിക്കുന്ന എമ്മാനുവേലായ ദൈവത്തിൻ്റെ ഒരു കൃപ, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമ്മോടൊപ്പമുള്ളത് കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കാറ്റിലും പേമാരിയിലും കൊടുങ്കാറ്റിലും ഒന്നും നാം തകർന്നു പോകാതെ സംരക്ഷിച്ചു നിർത്തുന്നത് ഈ അദൃശ്യമായ വേരിൻ്റെ അനുഭവമാണ്. നമുക്കറിയാം, ഒരു വൃക്ക രോഗിയുടെ ശരീരത്തിൽ മറ്റൊരാളുടെ വൃക്ക അത് സ്വീകാര്യമാകണമെങ്കിൽ ഒട്ടേറെ രക്തപരിശോധനകളും മറ്റ് ടെസ്റ്റുകളുമൊക്കെ വളരെ ആവശ്യമായിട്ടുണ്ട്. രണ്ടുപേരുടെയും രക്തം യോജിക്കേണ്ടുന്നതായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് വേണ്ടി കാൽവറിയുടെ മലമുകളിൽ ഒരു ഒലിവ് മരം നട്ടിരിക്കുകയാണ്. ആ ഒലിവ് മരത്തോട് കാട്ടുമരമായ നമ്മെ ഒന്ന് യോജിപ്പിച്ച് നിർത്തുവാനായിട്ട്, ഒന്ന് ഒട്ടിച്ചു ചേർക്കുവാനായിട്ട് അരുമനാഥൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒലിവ് മരത്തോട് ഈ ഒരു കാട്ടുമരം യോജിച്ച് നിൽക്കണമെങ്കിൽ ചില സ്വഭാവങ്ങളെ, ചില പാപത്തിന്റെ അനുഭവങ്ങളെ ഒക്കെ നാമും ഉപേക്ഷിക്കേണ്ടുന്നതായിട്ട് വരും. പാപികളായ നമ്മുടെ രക്തം യേശുവിന്റെ രക്തം വഴി ഒരു ആത്മശുദ്ധി പ്രാപിച്ചെങ്കിൽ മാത്രമേ ആ ഒലിവ് മരത്തോട് ഈ ഒരു കാട്ടുമരം യോജിപ്പിച്ച് ചേർക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു ശുദ്ധീകരണം നമുക്ക് വളരെയേറെ ആവശ്യമാണ്. നമ്മെ വഹിക്കുവാനായിട്ട് ആ ഒലിവ് മരത്തിന്റെ വേരുകൾ സുശക്തമായി നിലകൊള്ളുകയാണ്. ഒരു കാര്യം നാം ചിന്തിക്കണം, വേരിനെയല്ല നാം ചുമക്കുന്നത്, നമ്മെയാണ് വേര് ചുമക്കുന്നതെന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ആവശ്യമാണ്. ആ വേരുമായിട്ട് എപ്പോഴും നാം ഒരു ആത്മബന്ധം സ്ഥാപിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് വളർന്നു വരുവാനായിട്ട് നമ്മെ സഹായിക്കും. പൂക്കളും കായ്കളുമൊക്കെയായി അതിങ്ങനെ പടർന്നു പന്തലിച്ച് ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമ്മെ താങ്ങി നിർത്തുന്ന ആ വേരിനെ നമുക്ക് മറക്കാതിരിക്കാം. അതിനുവേണ്ടി നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടുന്നതായിട്ട് ആവശ്യമുണ്ട്.
ഉപേക്ഷിക്കേണ്ടുന്നതിനെ ഉപേക്ഷിക്കുവാനും പാപത്തിൻ്റെ സ്വഭാവങ്ങളെ വിട്ടുകളയുവാനും ശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധിയോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും അടുത്തു ചെല്ലാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.